ആരോടും ദേഷ്യമില്ല, ആരെയും തകർക്കണം ഉദ്ദേശമില്ല, ഒരു സ്ഥാപനത്തെ നാശമാക്കണം ഉദ്ദേശമില്ല. ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ എൻ്റെ പേരിൽ പഴി കേൾക്കപ്പെട്ടു. അബസ്ദ ഞാലിനെ ഉമ്മുൽ മദാരിസായ ഞാലിനെ സ്ഥാപനത്തിനെതിരെ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു, സുന്നി സ്ഥാപനങ്ങളെ വഹാബിയാക്കി. എല്ലാവരും എനിക്കെതിരെ ഒന്നൊന്നര കൊല്ലായി എഴുതന്നെ, ഒന്നൊന്നര കൊല്ലായി ഒന്നൊന്നര കൊല്ലായി എഴുതുക. ഞാൻ ചാമപ്പറമ്പിലെ പ്രസംഗത്തിലാണ് ഈ വിഷയത്തിന് മർമ്മം ആദ്യമായി പറയുന്നത്. പിന്നെ അതേ തുടർന്ന് വിഷയങ്ങൾ പറഞ്ഞു. ഈ അടുത്ത കാലത്തെ വസ്തുത കാര്യം വ്യക്തമായി പറഞ്ഞു. അതോ ഈ ഒരു ഒന്നര കൊല്ലം എന്നെ പറഞ്ഞ ചീത്തക്ക് കയ്യുങ്ങളെ കൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അപ്പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തി. ആ സ്ഥാപനത്തിനെതിരെ കമ്മിറ്റിക്ക് ആ സ്ഥാപനം ശുദ്ധീകരിക്കണമെന്ന് നോട്ടീസ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചു. അതുവരെ നിങ്ങൾ ഞാൻ ചീത്തറിഞ്ഞില്ല. നിങ്ങളിതൊക്കെ അള്ളാന്റെ കോടതി എന്ത് ചെയ്യും ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ? അത് നിങ്ങൾ സമസ്തനെ അംഗീകരിക്കണില്ലേ? ആരും പറയാ, ഇതൊക്കെ ഒരാൾ പറയണല്ലോ. ഒരാളിപ്പോ ഒരു ഗവേഷണം നടത്തിയ റിപ്പോർട്ടർ റിപ്പോർട്ട് ഒരു മേശപ്പുറത്ത് വെക്കുന്നത് വരെ അയാൾക്കത് അയാൾ ഒറ്റക്കല്ലേ അല്ലേ നിങ്ങൾ പറയും? അപ്പൊ അയാളെ കുറ്റം പറയാ, റിപ്പോർട്ട് സമർപ്പിക്കാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത് ബഹുമാനം ഗൗരവമാണ്, നമ്മൾ ദീന് തകർന്നു മലബാറിലെ, അതുകൊണ്ട് ദയവായി കണക്കിലെടുക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രശംസിച്ചാലും പ്രശംസിച്ചാലും മതിയാവൂല. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിച്ചു, അത് സത്യമാണ് ആലിമീങ്ങൾ കണ്ടെത്തി. അൽഹംദുലില്ലാ. എനിക്ക് പ്രശംസന ആവശ്യമില്ല, എനിക്കേ പ്രശംസയുള്ളൂ. സമസ്ത അത് ഏറ്റെടുക്കുന്നത് വരെയും എനിക്കേ പ്രശംസയുള്ളൂ. ഇപ്പോൾ സമസ്തക്കാണ്, ഞാൻ സമസ്തക്ക് വേണ്ടി ചെയ്തതുമാണ്. എനിക്കിനി പ്രശംസന ആവശ്യമില്ല, എനിക്ക് എന്റെ പ്രസ്ഥാനം സമസ്തയാണ്. സമസ്ത ഏറ്റെടുക്കലേ എനിക്ക് ഉദ്ദേശമുള്ളൂ. സമസ്ത ഏറ്റെടുത്തു, മതി, അൽഹംദുലില്ലാ. അത് സമസ്തക്കുള്ള പണി. അങ്ങനെ നമ്മളെപ്പോലത്തെ സാധുക്കളായ ആളുകൾ പഠിച്ച് ഗവേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് ആരുടെ മുന്നിൽ വെക്കും? ബഹുമാനപ്പെട്ട സമസ്തയുടെ മുന്നിൽ വെക്കും. അങ്ങനെ അവർ പഠിച്ചു. അപ്പ പല ആളുകളും എൻ്റെ അടുത്ത് വന്നു, ഇതിന്റെ ഗൗരവങ്ങൾ എന്നോട് ചോദിച്ചു. അവരുടെ അവർക്ക് റിപ്പോർട്ടുകൾ ഞാൻ കൊടുത്തു, അവർ പഠിച്ചു, അവർ സമസ്തയുടെ ആലിമീങ്ങളെ മുന്നിൽ വെച്ചു. ഈ വസ്തുതകൾ സത്യമാണ് സമസ്തയെ വിലയിരുത്തി. അല്ലാതെ ഇവിടെ സമസ്തക്ക് ഓരോ സ്ഥലം ഇറങ്ങിപ്പോയി വയസ്സന്മാരായ ആളുകൾക്ക് ഓരോ നാട്ടിൽ പോയി ഇത് പഠിക്കാൻ കഴിയില്ല. നമ്മളെപ്പോലത്തെ കഴിയും.
നമ്മൾ സമസ്ത ഏറ്റെടുക്കുന്നത് വരെയുള്ളൂ. ഇപ്പൊ റിലേയിലെ കമ്പ് പിടിച്ച് നിങ്ങൾ ഓടുന്നത് അടുത്ത ആളത് ഏറ്റെടുക്കുന്ന വരെ. അയാളെ ഏറ്റെടുത്താ പിന്നെ നിങ്ങൾക്ക് പെരിയൊക്കെ മടങ്ങാലോ. കപ്പ അയാൾ വാങ്ങട്ടെ, നമ്മൾ കപ്പ വാങ്ങലല്ലോ ഉദ്ദേശം. നമ്മൾ നമ്മളെ പാർട്ടി ജയിക്കലല്ലേ. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ ഇത് കടത്തിക്കൂട്ടാൻ സമ്മതിക്കൂല. ഞങ്ങളൊക്കെ ജീവനോട് കൂടെ സമ്മതിക്കൂല. നമ്മളെ ചീത്തറിനോട് അത് നമുക്ക് അവിടുന്ന് നോക്കാം. എന്തൊക്കെ ചീത്ത പറഞ്ഞ് പിരാന്ത് ആലിമീങ്ങളെ വഹാബിയാക്കണം, കണ്ടോരൊക്കെ വഹാബിയാക്കണം. ഓനും എൻ്റെ ഓളും മാത്രമേ സുന്നിയുള്ളൂ, ബാക്കിയൊക്കെ വഹാബി. ആയിക്കോട്ടെ, ഞാൻ ഇനി ഞാൻ വല്ലതും പറഞ്ഞു. എൻ്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരനോട് വന്ന് പറഞ്ഞു, ഇനി നമുക്ക് മറുപടി ചോദിക്കണം. ഞാൻ പറയാം, നിങ്ങളുണ്ടണ്ട മറുപടി നമ്മൾ കൊടുത്താൽ കുടുങ്ങും, റബ്ബ് കൊടുത്താലേ കണക്കാവുള്ളൂ. ആ പെണ്ണുങ്ങളെ അങ്ങനെ പറയുമ്പോൾ അതിനൊരാളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് കല്യാണം കഴിച്ചവരെ ആക്ഷേപിക്കപ്പെട്ടു. ഞാൻ പെണ്ണുങ്ങളെ കൊണ്ട് ചാടിയതല്ല. പള്ളിയിൽ കുടുംബം ആ കൂട്ടം വന്നിട്ട് എന്ത് ചെയ്തതാണ്, രജി പള്ളിയിലെ ലഡ്ജറിൽ ചേർത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ നിന്ന കല്യാണത്തിൽ കൂടിയ ഡസൻ കണക്കിന് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇതിൽ പ്രശ്നം ഉണ്ടാവും. ഓരെൻ്റെ അടുത്ത് വന്നു, ഇനി നമ്മൾ ചോദിക്കാൻ പോ പോവുകയാണ്, നിങ്ങൾ വേണ്ടാറോ. പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കിട്ടൂലല്ലോ, കിട്ടും. പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കിട്ടുമോ? കെട്ടിക്കണ്ടേ? അപ്പൊ കെട്ടിച്ചോൽക്കല്ലേ പ്രധാന ഉത്തരവാദിത്വം. അതും പറഞ്ഞു. ഞാൻ മറുപടി പറഞ്ഞില്ല. ഞാൻ മറുപടി പറഞ്ഞാൽ കുറയും കുറയും. റബ്ബാണ് മറുപടി കൊടുക്കേണ്ടത്. ഒരു പെണ്ണിനെ കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ചാടി എന്ന് പറഞ്ഞാൽ ഓക്കെ, ചാടിയൽക്കൊന്നും പ്രശ്നമല്ല. നട്ടപ്പാതിരക്ക് പെണ്ണുങ്ങളെ പരിന്ന് അന്യ പെണ്ണുങ്ങളെ പരിന്ന് പിടിക്കപ്പെട്ടവരുണ്ട്, ഓൽക്കും പ്രശ്നമില്ല, ഓലും നേതാക്കന്മാർ തന്നെയാണ്. ഹലാലായ കല്യാണം കഴിച്ച് അതും ആക്ഷേപിക്കപ്പെട്ടു, മറ്റു പ്രശ്നമില്ല. നട്ടപ്പാതിരക്ക് അന്യ പെണ്ണിന്റെ പുരേന്ന് നാട്ടുകാർ കൂടി പിടിച്ചോരുണ്ട്, അവര് ബഹുമാനപ്പെട്ട നേതാക്കളായി ബലസനുണ്ട്. എന്റെ പെണ്ണുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു നേരത്തെ റേഷന് പരിഹാരത്തേക്ക് ചോദിച്ചിട്ടുമില്ല. എന്റെ റബ്ബിന്റെ പേര് റഹ്മത്തുള്ള എന്നാണ്. റഹ്മത്തു ഹംസാജി എന്നല്ല. റഹ്മത്തു ഹംസാജി എന്നാണെങ്കിൽ ഹംസാജി മരിച്ചുപോയി. റഹ്മത്തു ഹംസാജി അല്ല, റഹ്മത്തുള്ള വഹുവ ഹയ്യുൻ ലാ യമൂത്ത്. ഒരിക്കലും മരിക്കാത്ത ആളാണ് എനിക്ക് റഹ്മത്ത് തരിക.
എനിക്കിതിൽ എന്റെ പ്രസ്ഥാനം സമസ്തയാണ്. സമസ്ത ഏറ്റെടുത്തു, എന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു. ബാക്കി ഇനി സമസ്ത ചെയ്യും. അതിനെ തീരുമാനമെടുക്കാൻ അവർ യോഗ്യരുമാണ്. സമസ്ത യോഗ്യമായ പ്രസ്ഥാനമാണ് ഇപ്പോഴും, ആ യോഗ്യം തന്നെ. അത്രയും എനിക്ക് മാനസികമായി വളരെ വലിയ വിഷമമുണ്ടായിരുന്നു. എന്നോട് സമസ്ത പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട സമസ്ത കേരള അതിൽ വേണ്ടത്ര അവർ ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു വേദന ഉണ്ടായിരുന്നു. അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് വിഷമം കൊണ്ട്. പക്ഷെ അവർക്ക് അത് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. ഒരു കൗണ്ടറിന്റെ ബാക്കിൽ ക്യൂവിൽ പത്താമത്തെ ആളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിൽ നിന്ന് കിട്ടണ്ടേ, നമുക്ക് കിട്ടാതെ ആവുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. ഞാൻ മരിക്കണതിന് മുമ്പെങ്കിലും അവസ്ഥ ഏറ്റെടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഏറ്റെടുത്തു, മതി. എനിക്ക് ഞാൻ ചെയ്തൊക്കെ സമസ്തക്ക് വേണ്ടിയാണ്. ഞാൻ വഹാബികളെ എതിർത്തത് സമസ്തക്ക് വേണ്ടിയാണ്. സമസ്ത ആരാ? സമസ്ത അഹ്ലുസുന്നയുടെ സ്ഥാപനമാണ്. അതിലൊക്കെ കടത്തിക്കൂട്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതിന് റഹ്മത്തുള്ള സമസ്ത പ്രസിഡന്റാണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും നടക്കൂല. ആ ഞങ്ങളൊക്കെ സമസ്തക്കാരാ, ഇവിടെ കന്നൂട്ടണോലൊക്കെ സമസ്തക്കാരാ. ഇതല്ലേ അവർക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? പറ, നിങ്ങളൊക്കെ സമസ്തക്കാരല്ലേ? എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. ഇവിടെ പൂളൊക്കെ ഇളക്കണോല് എനിക്കിപ്പം ചോറ് വെക്കണോ? ഇത് സമസ്തക്കാരനല്ലേ? എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല. ഇവിടെ മലബാറിൽ കന്ന് പൂട്ടുന്നതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ കന്നൂട്ടണു കൃഷിപ്പണിക്കും വാഴക്കും പൂളക്കും മണ്ണിടണോലും ഒക്കെ ആരാ? സമസ്തക്കാരാ. മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. സമസ്തക്കൊരു വിഷമുണ്ടാക്കുകയാണെങ്കിൽ ഇവർ വെറുതെ ഉത്തരക്കോ? എന്നാ പിന്നെ അപ്പ ആരാ? ഞങ്ങളാരാ? ഞങ്ങൾ സമസ്തക്കാര്. അതിന് ഞങ്ങൾക്ക് മെമ്പർഷിപ്പിന്റെ ആവശ്യമില്ല, വിവരം അറിയും. കാരണം ഇതിവിടെ നിലനിന്നാലേ നമ്മളെ കുട്ടികൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയുള്ളൂ. യോഗത്തിന് പോണതിനേക്കാളും വേദനയെ വേഗത്തിന് പോകാത്ത ഞങ്ങളെപ്പോലത്തെ ഉണ്ടാവും. അതും കണക്കായിക്കോളി. യോഗത്തിന് പോകണം, യോഗന്റെ ഇതിന്റെ ചായയും പഴംപൊരിയെങ്കിലും കിട്ടും. നമ്മൾ യോഗത്തിന് പോകാത്ത അവസ്ഥയാണ്. അതിനെ നോക്കി പാ പാറാവ് നിൽക്കാണ് ഇവിടെ. ഞാനൊരാൾ മാത്രമല്ല, ദശലക്ഷക്കണക്കായ ആളുകൾ സമസ്തക്ക് പാറാവ് നിൽക്കുന്നുണ്ട്. അതൊക്കെ കൊത്തിക്കോരിക്കൊണ്ട് ഞങ്ങളെ വ്യാമോഹ നടക്കൂല. ഇൻഷാ അല്ലാ തുടങ്ങിയിട്ടുള്ളൂ, ഇനിയുണ്ട് പണി. പണി തുടങ്ങിയ ഇനിയിപ്പോ നിങ്ങൾ വിചാരിച്ചോ ഓന്റെ പണി നിന്നു? ഇല്ല, വേറെ പണിയെടുക്കണവരുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ കുറച്ചുണ്ടാവും. ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഇവിടുന്ന് മറുപടി കൊടുത്താൽ കുടുങ്ങും. അതിന് അവിടുന്ന് മറുപടി ഇട്ടു. നല്ല ആൾക്ക് ജീവ ജീവൻ പോകുന്നു വിചാരിക്കണ്ട, ഒക്കെ ഉണ്ട്. ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട്. തിരുനൂർക്ക് തിരിയും. എന്താണ് ഈ പറഞ്ഞത്? മെജറാണ്ട റഹ്മത്തുള്ള അള്ളാഹ് നിശ്ചയിച്ച് എത്ര കാലത്ത് ജീവിക്കും.
നിങ്ങളാരും ബേജാറുണ്ട്. എൻ്റെ പണി അവസാനത്തെ പണി എടുത്തിട്ടേ ഞാൻ പോകുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ബാക്കിയുള്ള ആളുകൾ എടുക്കും.